പോപ്പുലർ ഫ്രണ്ട് എന്ന മത തീവ്ര സംഘടന രൂപം കൊണ്ടതും നിലനിൽക്കുന്നതും എന്തിനു വേണ്ടി? ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും ഔന്നത്യങ്ങളിൽ നിന്നിരുന്ന കേരളത്തിലെ സമാധാനപൂരിതമായ സാമൂഹിക അന്തരീക്ഷത്തിന് അമ്പേ തുരങ്കം വെച്ചുകൊണ്ട് മത തീവ്രവാദ സംഘടനകൾ തെരുവീതികളിൽ കൊലവിളി മുഴക്കുന്ന ഭീതിജനകമായ കാഴ്ചകളാണ് ഈ ദിവസങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിലെ കുട്ടിക്കൊലവിളിയോടെ സാധാരണക്കാർ പോലും ജാഗ്രതയോടെ ശ്രദ്ധിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന അങ്ങേയറ്റം തീവ്രവാദ സ്വഭാവമുള്ള ഒന്നാണെന്ന് ഹൈക്കോടതി പോലും വ്യക്തമാക്കിയതാണ്. വിളിക്കുന്ന മുദ്രാവാക്യത്തിന്റെ അർത്ഥമെന്തെന്ന് പോലും തിരിച്ചറിയാൻ ത്രാണിയില്ലാത്ത കൊച്ചു കുട്ടികളുടെ പിഞ്ചു മനസ്സിലേക്ക് വൈരാഗ്യത്തിന്റെയും തീവ്രവാദത്തിന്റെയും വിഷം കുത്തിവെക്കുന്ന പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള മത തീവ്ര പ്രസ്ഥാനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ രൂപം കൊണ്ടതും 3 പതിറ്റാണ്ടുകളായി നിലകൊള്ളുന്നതും എന്തിനു വേണ്ടിയെന്ന് നാം അറിയാതെ പോകരുത്. കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയായ നാദാപുരത്ത് 1980 കാലഘട്ടത്തിൽ ഈഴവരും മുസ്ലിമുകളും തമ്മിൽ സംഘട്ടനം ഉണ്ടാകുന്നത് പതിവായിരുന്നു. മലബാർ മേഖലയിൽ ഏറെക്കുറെ കരുത്തോടെ വിന്യസിച്ചിരുന്ന മുസ്ലിം സമുദായത്തിന്റെ മേൽക്കോയ്മ ബോധങ്ങളുടെ പരിണിത ഫലമായിട്ടായിരുന്നു തൊഴിലാളികളായ ഈഴവർക്കെതിരെ പലപ്പോഴും സംഘർഷങ്ങൾ ഉടലെടുത്തത്. അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് വേണ്ടി രക്ഷകരായെത്തിയത് CPM ആയിരുന്നു. 1987 EK Nayanar Keralam ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ധാരാളം മുസ്ലിം ഭവനങ്ങൾ ആക്രമണങ്ങൾക്ക് ഇരയായിത്തീർന്നു. മുസ്ലിം ജനതയുടെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്നുവെന്ന് വാദിച്ച മുസ്ലിം ലീഗിന് തൽസ്ഥിതിയിൽ നിസ്സഹായരായപ്പോൾ ആ ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാനായി അതിതീവ്ര നിലപാടുകളോടെ രൂപം കൊണ്ട സംഘടനയാണ് നാദാപുരം ഡിഫൻസ് ഫോഴ്സ് അഥവാ NDF. ഈ സംഘടനയുടെ വളർച്ചയുടെ നാൾ വഴികളിലെല്ലാം നാദാപുരത്തിന്റെ തെരുവീതികൾ കലാപങ്ങളുടെയും കൊലപാതകങ്ങളുടെ ആർത്തനാദങ്ങളാൽ വിറങ്ങലിച്ചു നിന്നു. ബാബറി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം 1993 കോഴിക്കോട് നടത്തിയ ബൃഹത്തായ സമ്മേളനത്തോടെ നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ട് എന്ന പേരിൽ പുതിയ പ്രവർത്തന മേഖലകളിലേക്ക് അവർ കടന്നു. ജമാഅത്ത് ഇസ്ലാമിയുടെ ഒത്താശയോടെ വളർന്നു വന്ന സിമി എന്ന ഭീകര സംഘടന നിരോധിക്കപ്പെട്ടതോടെ അതിലുണ്ടായിരുന്ന കലാപവെറി പൂണ്ട നേതാക്കന്മാരും അണികളും കൂട്ടത്തോടെ NDFലേക്ക് പാളയമടിച്ചു. ഇസ്ലാമിന്റെ മതപ്രമാണങ്ങൾക്കനുസരിച്ചാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് അണികളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് അവർ തീവ്ര ചിന്താഗതിക്കാരായ കലാപകാരികളെ വളർത്തിയെടുത്തു. മെല്ലെ അവർ ഇതര സംസ്ഥാനങ്ങളിലേക്കും തങ്ങളുടെ ആശയങ്ങളെ വ്യാപിപ്പിച്ചു. കർണാടകയിൽ കർണാടക ഫോറം ഫോർ ഡിഗ്നിറ്റി എന്നും തമിഴ്നാട്ടിൽ മനിതാ നീതി പാസ്രൈ എന്ന പേരിലും ഈ തീവ്ര സംഘടനകൾ വ്യാപിച്ചു. ഈ 3 ഘടകങ്ങൾ ചേർന്ന് രൂപം കൊടുത്ത ദേശീയ സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ.
തുടക്കത്തിൽ ദക്ഷിണേന്ത്യയിലെ 3 സംസ്ഥാനങ്ങളിൽ മാത്രം സ്വാധീനമുണ്ടായിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഇപ്പോൾ ഉത്തരേന്ത്യയിലടക്കം പല സംസ്ഥാനങ്ങളിലും സജീവ സാന്നിധ്യമായി മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ലീഗ് പോലെ സാംസ്കാരിക പ്രത്യയശാസ്ത്രങ്ങൾ ഉയർത്തിക്കൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ ചേരിയായ SDPI രൂപം കൊണ്ടു. ഇടത് വലത് കക്ഷികളുടെ വോട്ട് ബാങ്കുകൾ ലക്ഷ്യമിട്ടും പരസ്യമായും രഹസ്യമായും അവരോട് ബാന്ധവം പുലർത്തി. കേരളത്തിലെ പല പഞ്ചായത്തുകളിലും ഭരണം പങ്കിടാൻ ഇന്ന് അവർക്ക് കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ പ്രമുഖ മുസ്ലിം പാർട്ടിയായ മുസ്ലിം ലീഗ് പോലും ഇവരുടെ ആശയങ്ങളോട് വിയോജിച്ചാണ് നിൽക്കുന്നത്. ഇവരുടെ പ്രമുഖരായ നേതാക്കളിൽ പലരും നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ സിമിയുടെ മുൻകാല പ്രവർത്തകരാണ് എന്ന് മാധ്യമങ്ങൾ പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വടക്കൻ കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ നാറാത്ത് പാമ്പുരുത്തി റോഡിന് സമീപമുള്ള തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസിൽ നടന്ന പോലീസ് റെയ്ഡിൽ അവർക്ക് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഈ റെയ്ഡിൽ 21 പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവിടെ നിന്നും പോപ്പുലർ ഫ്രണ്ടിന് തീവ്രവാദ ബന്ധമുണ്ടെന്ന് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ കണ്ടെടുത്തതായി പോലീസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബോംബ്, വടിവാൾ, ബോംബ് നിർമ്മാണ സാമഗ്രികൾ, ആയുധ പരിശീലനത്തിന് ഉപയോഗിക്കാനെന്ന് സംശയിക്കുന്ന മരം കൊണ്ടുള്ള ആൾരൂപം എന്നിവയും ദേശവിരുദ്ധ സ്വഭാവമുള്ള ലഘുരേഖകളും ഇറാൻ സ്വദേശിയുടെ പേരിലുള്ള തിരിച്ചറിയൽ രേഖയും കണ്ടെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. മതമൗലികവാദം വളർത്തുവാനും തീവ്രവാദപരമായ നിലപാടുകളെ പ്രചരിപ്പിക്കുവാനും തേജസ് പത്രത്തെ പോപ്പുലർ ഫ്രണ്ട് ഉപയോഗിക്കുന്നുണ്ട് എന്ന് കേരള സർക്കാർ 2014 ഫെബ്രുവരിയിൽ കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. മൂവാറ്റുപുഴ കൈവെട്ട് സംഭവത്തിലെ കുറ്റാരോപിതർ ഉപയോഗിച്ച സിം കാർഡുകൾ തേജസ് പത്രത്തിന്റെ പേരിലെടുത്ത കണക്ഷനുകളായിരുന്നുവെന്നും ഇസ്ലാമികവൽക്കരണമെന്ന ഉദ്ദേശത്തോടെയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നതെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. അത്യന്തം ആസൂത്രിതമായ രാഷ്ട്രീയ കൊലപാതകങ്ങളിലൂടെ തീവ്ര നിലപാടുകൾ ഉറപ്പിച്ചുകൊണ്ട് മതവെറി കൊണ്ട് കണ്ണുകളിൽ തിമിരം നിറഞ്ഞ മനുഷ്യരുടെ വിഹാര സംഘമായി പോപ്പുലർ ഫ്രണ്ട് സാംസ്കാരിക കേരളത്തിന്റെ തെരുവീതികളിൽ അശാന്തിയുടെ പുകച്ചുരുളുകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നുവെങ്കിലും അവർക്ക് വേണ്ട അളവിൽ വളർച്ച നേടാൻ കഴിഞ്ഞില്ല. അങ്ങനെയിരിക്കെയാണ് ചോദ്യപേപ്പർ വിവാദത്തെ തുടർന്ന് മൂവാറ്റുപുഴയിൽ ജോസഫ് മാഷിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിക്കൊണ്ട് അവർ തീവ്രവാദത്തിന്റെ പുത്തൻ അധ്യായം വെട്ടിത്തുറന്നത്. പിന്നീട് കോഴിക്കോടും മലപ്പുറവും അടങ്ങുന്ന മലബാർ മേഖലകളിൽ നിന്ന് അവർക്ക് കാര്യമായ സ്വാധീനമില്ലാതിരുന്ന തിരുവിതാംകൂർ മേഖലകളിലേക്ക് അവർ വിന്യസിച്ചു. എങ്കിലും അവർക്ക് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ കാര്യമായി പിടിമുറുക്കാനായില്ല. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ അവർക്ക് ലഭിച്ച അനുകൂല സാഹചര്യങ്ങൾ പൂർണ്ണമായി മുതലെടുത്ത് തിരുവിതാംകൂറിലും അവർ വിന്യസിച്ചു തുടങ്ങി. ആലപ്പുഴയിലെയും പാലക്കാട്ടെയും നടുക്കം നിറഞ്ഞ കൊലപാതകങ്ങൾക്ക് ശേഷം ഇപ്പോൾ അത് ആലപ്പുഴയിലെ ഹൈന്ദവ ക്രൈസ്തവ വംശഹത്യാ മുന്നറിയിപ്പുകളിൽ എത്തി നിൽക്കുകയാണ്.
പരസ്യമായ കലാപാഹ്വാനങ്ങൾ നടത്തിയും പോലീസിനെയും കോടതിയെയും ധിക്കരിച്ചും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചും അത്യന്തം ഭീകരമായ വിധത്തിൽ ഈ സംഘടന നമ്മുടെ സംസ്ഥാനത്തിന്റെ സമാധാന സന്തുലിതാവസ്ഥയെ ശിഥിലമാക്കിക്കൊണ്ട് ഇവിടെ ശക്തി പ്രാപിച്ചു വരുന്നതിന്റെ പിന്നിൽ താൽക്കാലിക നേട്ടം മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഇടത് വലത് പാർട്ടികൾക്ക് വലിയ പങ്കുണ്ട്. കേരളത്തിലെ സമാധാനകാംക്ഷികളായ ജനങ്ങൾ ഈ കാര്യങ്ങളിൽ അതിശക്തമായ കരുതലും ജാഗ്രതയും പുലർത്തേണ്ട നാളുകളിലാണ് നാം ജീവിക്കുന്നത് എന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ.